ഒരു ഉപകാരം ചെയ്യാമെന്ന് വെച്ചിട്ട്, ഒരു നന്മ ചെയ്യാമെന്ന് കരുതി നിങ്ങൾ ചെയ്യാൻ പോകുന്നൊരു കാര്യം നിങ്ങളെ ജയിലിലാക്കും എന്ന് പോലീസ് പറയുമ്പോൾ അപ്പോൾ നിങ്ങൾ പിന്മാറും. You will withdraw yourself. Legal കപ്പലിലേക്ക് എല്ലാ യാത്രക്കാർക്കും സ്വാഗതം. ക്രിമിനൽ കേസുകളിൽ പോലീസ് നിങ്ങളുടെ ഡെപ്പോസിഷൻ എടുക്കുമ്പോൾ, അതായത് മൊഴി എടുക്കുമ്പോൾ, ക്രിമിനൽ കേസുകളിൽ നിങ്ങളൊരു വിറ്റ്നസ് ആയിരിക്കുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. നിങ്ങൾ വാദിക്ക് വേണ്ടി അനുകൂലമായിട്ടായിരിക്കാം പറഞ്ഞത്, അല്ലെങ്കിൽ പ്രതിക്ക് അനുകൂലമായിട്ടായിരിക്കാം പറഞ്ഞത്. പ്രതി നിരപരാധിയാണെന്ന് വിശ്വസിച്ച് നിങ്ങൾ പ്രതി അനുകൂലമായിട്ട്, അനുകൂലമായിട്ട് ഇൻ the sense നിങ്ങൾ പറയുന്നു, ഫോർ എക്സാമ്പിൾ നിങ്ങൾ കണ്ടിരുന്നു, നിങ്ങൾ സംസാരിച്ചിരുന്നു ഇന്ന ആളുമായിട്ട്, ഒരു അലീബി എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ പ്രതി ഇന്ന സ്ഥലത്തല്ലായിരുന്നു, എൻ്റെ കൂടെയായിരുന്നു, നിങ്ങൾ കണ്ടിരുന്നു, നിങ്ങൾ സംസാരിച്ചിരുന്നു, അയാളായിട്ട് സംസാരിച്ചിരുന്നു എന്ന് നിങ്ങൾ കോടതിയിൽ പറയാൻ റെഡിയാണെന്ന് പോലീസ് സ്റ്റേഷനിൽ ഡെപ്പോസിഷൻ കൊടുത്തു, അതായത് മൊഴി കൊടുത്തു. പോലീസ് നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട് മേടിച്ചു. പക്ഷെ നിങ്ങൾക്കത് വായിക്കാൻ ആ സമയം തരില്ല. വായിക്കാൻ തരില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കിലായിരിക്കും, ഹറി ബറിയിലായിരിക്കും. നിങ്ങളത് പെട്ടെന്ന് ഒപ്പിടുന്നു, പോകുന്നു, അത്രയേ ഉള്ളൂ. നിങ്ങൾ മൊഴി കൊടുക്കുന്നു, പെട്ടെന്ന് ഒപ്പിടുന്നു, പോകുന്നു. പ്രതി നിങ്ങൾക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള, അത്യാവശ്യം ക്ലോസ് ആയിട്ടുള്ള ആളാണ്. ഓക്കെ, ഇതൊരു എക്സാമ്പിൾ എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ്. ഓക്കെ, എന്നിട്ട് കുറേ കൊല്ലം കഴിയുമ്പോൾ, നാല് കൊല്ലം കഴിയുമ്പോഴൊക്കെ ആയിരിക്കും നിങ്ങളെ കോടതിയിലേക്ക് വിളിപ്പിക്കുന്നത്. കോടതിയിൽ ഇതേ മൊഴി തന്നെ പറയണം എന്ന് പറഞ്ഞ് പോലീസോ അല്ലെങ്കിൽ സർക്കാർ വക്കീലോ ആരെങ്കിലും ഇവരുടെ ആരെങ്കിലും പ്രതിനിധികൾ നിങ്ങളുടെ അടുത്തേക്ക് വരും. എന്നിട്ട് പറയും, നിങ്ങളുടെ കയ്യിലൊരു സാധനം തരും, അതിൻ്റെ അകത്ത് നിങ്ങൾ കൊടുത്ത മൊഴി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒപ്പിട്ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അതിൻ്റെ കോപ്പി ഉണ്ടാവും, ഡെപ്പോസിഷൻ്റെ കോപ്പി ഉണ്ടാവും. പക്ഷേ അത് നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ, അതായത് കോടതിയിൽ നിങ്ങൾ പോകുന്നതിൻ്റെ ഒരാഴ്ച മുമ്പോ മറ്റോ ആയിരിക്കും പോലീസോ അല്ലെങ്കിൽ സർക്കാർ വക്കീലിൻ്റെയോ ആരെങ്കിലും തപ്പിപ്പിടിച്ച് നിങ്ങളുടെ അടുത്ത് വരുന്നത്. അദ്ദേഹം തരുന്ന ആ പേപ്പർ നിങ്ങൾ കൊടുത്ത മൊഴിയായിട്ട് ബന്ധമൊന്നും ഉണ്ടായില്ല എന്നിരിക്കാം. It happens. പോലീസിനെ മാനിപ്പുലേറ്റ് ചെയ്യണം എന്ന് തോന്നുന്ന, അല്ലെങ്കിൽ മേളിൽ നിന്ന് ഓർഡറുള്ള, പോലീസിന് താല്പര്യമുള്ള, പ്രത്യേകിച്ച് പോലീസിലെ മേലധികാരികളിൽ, ഒരു സി ഐ ലെവലെന്നല്ല ഞാൻ പറയുന്നത്, നല്ല ഹൈ ലെവൽ പോലീസുകാരെ ഇൻഫ്ലുവൻസുള്ള, ഇടപെട്ട അല്ലെങ്കിൽ രാഷ്ട്രീയ ഇതുള്ള ഇതിലാണ് നിങ്ങൾ പെട്ടിരുന്നെങ്കിൽ പെട്ടിരിക്കുന്നതെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ അന്ന് കൊടുത്ത ആ മൊഴിയേ അല്ല, നിങ്ങൾ വാദിക്ക് അനുകൂലമായിട്ടാണെങ്കിൽ ചിലപ്പോൾ പ്രതിക്ക് അനുകൂലമായിട്ടായിരിക്കും നിങ്ങൾ മൊഴി കൊടുത്തു എന്ന് പോലീസ് സ്റ്റേഷനിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തത്. അല്ലെങ്കിൽ പ്രതിക്ക് അനുകൂലമായിട്ടായിരിക്കും മൊഴി കൊടുത്തതെങ്കിൽ വാദിക്ക് അനുകൂലമായിട്ടുള്ള മൊഴിയായിരിക്കും നിങ്ങൾ ഒപ്പിട്ട് കൊടുത്തത്.
ഇത് ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് അറിയില്ല. It is too complicated. Okay, police നിങ്ങളുടെ മൊഴി അടിമുടി അങ്ങോട്ട് മാറ്റിക്കളഞ്ഞു എന്നാണ് ഇതിൻ്റെ അർത്ഥം. എന്നിട്ട് പോലീസ് പറയും, ഒരു ഭീഷണിയുടെ സ്വരമുണ്ട് ഇതിൻ്റെ അകത്ത്. പോലീസോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അതോറിറ്റി ആയിരിക്കും, അതോറിറ്റി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി അയക്കുന്ന ആളായിരിക്കും. അയാൾ പറയുന്നു, പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത ഈ മൊഴി if you change it in court, അണുകിട മാറ്റിയാൽ you will be jailed. മൊഴി മാറ്റിയതിന്, കൂറുമാറിയതിന് നിങ്ങളെ പിടിച്ച് ജയിലിലാക്കും. മര്യാദയ്ക്ക് ഇത് തന്നെ വന്ന് പറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം കട്ടപ്പുകയായിരിക്കും എന്ന് പറയും. എന്ത് ചെയ്യും? സാധാരണക്കാരൻ പേടിച്ച് മൊഴി മാറ്റും. മൊഴി മാറ്റും ഇൻ the sense, നിങ്ങൾ അന്ന് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ നിങ്ങൾ വിശ്വസിക്കുന്ന ആ കാര്യമായിരിക്കില്ല നിങ്ങൾ പറയാൻ പോകുന്നത്. പോലീസ് എഴുതി തന്നതെന്തോ അതായിരിക്കും നിങ്ങൾ പറയാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതമാണ് നിങ്ങൾക്ക് വലുത്, അതുകൊണ്ട് നിങ്ങളതുപോലെ പ്രവർത്തിച്ചു എന്നിരിക്കും. ഇത് റെയറാണ്, പക്ഷേ ഇത് സംഭവിക്കാറുണ്ട്. പ്രത്യേകിച്ച് സിനിമ ഒരു ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ കേസ് ഇപ്പോൾ നടക്കുന്നുണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഒരുപാട് മൊഴിമാറ്റം പ്രശ്നങ്ങൾ എന്നൊക്കെ പറയും. പോലീസിന് നല്ല താല്പര്യമുള്ള കേസാണ്. അതിൽ കുഞ്ചാക്കോ ബോബൻ്റെ മൊഴിമാറ്റം എന്നൊക്കെ പറഞ്ഞു most of them are false, മിക്കവർക്കും അറിയാം. അപ്പോൾ ഇങ്ങനെയും കോടതികളിൽ നടക്കാറുണ്ട്. അത് നമ്മുടെ പരിധിയിലല്ല, but I had to share this information. ഇതിൻ്റെ അകത്ത് ഒരു കാര്യം കൂടിയുള്ളതെന്ന് വെച്ചാൽ, പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ചിട്ട് എന്ന് പറഞ്ഞു എന്ന് റെക്കോർഡുണ്ടെങ്കിൽ അതാണ് the exact words. അല്ലെങ്കിൽ കസ്റ്റംസ് ആവാം, ഇ ഡി ആവാം, ഏതൊരു ഫോഴ്സ് ഉപയോഗിക്കാൻ ലീഗൽ പവറുള്ള ഏതെങ്കിലും ഇ ഡിയോ സ്പെഷ്യൽ ബ്യൂറോയോ എന്ത് തരം special investigation team, S I T, C B I, excise, any kind of policing ഫോഴ്സുള്ള ഏത് തരം കസ്റ്റഡിയിലോ അല്ലാതെയോ നിങ്ങൾ സാക്ഷിയായിട്ട് വില്ലിംഗ്ലി ചെന്ന് പറഞ്ഞതോ ഏത് തരം ആയിക്കോട്ടെ, ആ ഡെപ്പോസിഷന് അത് in itself it doesn't stand in court. അത് ഒറ്റയ്ക്ക് അതിനൊരു പവറില്ല. നിങ്ങൾ കോടതിയിൽ ചെന്ന് ഇത് സത്യമാണ്, ഞാൻ ഇന്നതാണ് പറഞ്ഞത് എന്ന് രണ്ടാമത് you have to reiterate yourself. അത് ജഡ്ജ് നേരിട്ട് കേൾക്കണം, എന്നാൽ മാത്രമേ അത് സത്യമായിട്ട് കോടതി വയ്ക്കുകയുള്ളൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലീസിങ് ഫോഴ്സിൻ്റെ പവറുള്ള അതോറിറ്റീസാണിത് മുഴുവൻ. പോലീസായാലും എസ് ഐ ടി ആയാലും ഏതായാലും സി ബി ഐ ഏതായാലും, okay, they have that power. നിങ്ങളെ കൊണ്ട് എന്തും പറയിപ്പിക്കാം, നിങ്ങളെ ഭീഷണിപ്പെടുത്താം, ഉപദ്രവിക്കാനുള്ള കഴിവുണ്ട്. ഓക്കെ, എന്നിട്ട് they can get away with it. ഇത് കോടതിക്കും അറിയാം. അതുകൊണ്ട് അവരുടെ കസ്റ്റഡിയിലിരുന്ന് എഴുതിയതിൻ്റെ, എഴുതി ഒപ്പിട്ടതിൻ്റെയോ വീഡിയോ ടേപ്പിൻ്റെയോ വീഡിയോഗ്രാഫി ചെയ്തതോ ഓഡിയോഗ്രാഫോ ഇതിനൊന്നിനും കോടതി ഒരു പരിധിക്കപ്പുറം വില കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കസ്റ്റഡിയിലിരുന്നുകൊണ്ടോ അല്ലെങ്കിൽ സാക്ഷിയായി കൊണ്ടോ എഴുതി കൊടുത്ത ആ റെക്കോർഡ്സ് അല്ല കോടതിയിൽ പറയുന്നത് എന്നതുകൊണ്ട്, അതായത് കോടതിയിൽ വേറെ കാര്യം പറഞ്ഞു എന്നതുകൊണ്ട് കോടതി നിങ്ങളെ ശിക്ഷിക്കില്ല. ഇതൊരു മിസ് ഇതൊരു തെറ്റായ ധാരണയാണ്. പോലീസുകാർ പല പലരെയും പറഞ്ഞ് പേടിപ്പിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ സൂപ്പർ സ്റ്റാർ കേസുകളിൽ ഒരുപാട് പേരെ നിങ്ങൾ പറഞ്ഞ മൊഴി ഇതാണ് എന്ന് പറഞ്ഞ് അവരെ പറയിപ്പിക്കാൻ നോക്കി. But they were powerful actors, I mean they had powerful connections. അതുകൊണ്ട് പോലീസിനെ അവരെ വരട്ടാനും പറ്റിയില്ല. അവർ അവർ പറഞ്ഞു ഞങ്ങളിതല്ല പറഞ്ഞേക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ അവർ പറഞ്ഞത് തന്നെ പറഞ്ഞു. പോലീസിൻ്റെ ഇതുവരെ പോയില്ല. ആൻഡ് ഇത് തന്നെയാണ് സാധാരണക്കാരൻ്റെ കേസുകളിലും ഉള്ളത്. പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഏതെങ്കിലും എക്സൈസിൻ്റെയോ അല്ലെങ്കിൽ ഏത് തരം അതോറിറ്റിയുടെ ഡെപ്പോസിഷൻ അതേപടി അല്ല കോടതി പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് യാതൊന്നും സംഭവിക്കില്ല. പോലീസ് അങ്ങനെ പറഞ്ഞാലോ അല്ലെങ്കിൽ ഗവൺമെൻറ് വക്കീലിൻ്റെ ആൾക്കാരങ്ങനെ പറഞ്ഞാലോ അത് നുണയാണ്. ലീഗൽ കപ്പലിൽ യാത്ര ചെയ്ത എല്ലാ യാത്രക്കാർക്കും നന്ദി, നമസ്കാരം.